ചെടി നല്ല ഇഷ്ടമാണ്. എവിടെ കണ്ടാലും മേടിച്ചുകൊണ്ടും വരും, പറിച്ചുകൊണ്ടും വരും. എന്നിട്ട്.
വീടുകളിൽ പൂന്തോട്ടം ഒരുക്കാൻ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരുണ്ടാവില്ല. അപ്പോൾ ഈ വീടുകളിൽ പൂന്തോട്ടം ഒരുക്കുക എന്ന് പറയുന്നത് നമ്മൾ ചെറിയ ചെറിയ ചെടികളൊക്കെ അവിടെ ഇവിടെയൊക്കെ നട്ടു വെക്കുന്ന കാര്യം നമ്മളൊക്കെ ചെയ്യാറുള്ളതാണ്. പക്ഷേ ഒരു വീട് മുഴുവൻ പൂന്തോട്ടം പൂക്കൾ കൊണ്ട്, അതായത് ചെടികൾ കൊണ്ട് അലങ്കരിക്കുന്ന സുനിലേട്ടനെയും കുടുംബത്തെയാണ് ഇന്ന് padavumparambum പ്രേക്ഷകർക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ പൂന്തോട്ടത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ പൂന്തോട്ടം മുഴുവൻ പ്ലാസ്റ്റിക് കുപ്പികളിലാണ് ഒരുക്കിയിട്ടുള്ളത്. അതായത് നമ്മൾ കടകളിൽ നിന്ന് പാഴായി പോകുന്നത്, നമ്മൾ ഉപയോഗിച്ച് പാഴാക്കി കളയുന്നതുമായ പ്ലാസ്റ്റിക് കുപ്പികളിലാണ് ഈ പൂന്തോട്ടം ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ആ കാഴ്ചകളൊക്കെ.
ഏരിയയിലും സിറ്റൗട്ടുകളിലും ചെടികൾ നിറഞ്ഞു നിൽക്കുന്നു. ദിവസവും ഒരു ചെടിയെങ്കിലും ഇവർ നടും.
ഇത്രയും ഭംഗിയായിട്ടുള്ളൊരു വീടിൻ്റെ മുൻവശം നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അതാണ് ഈ സുനിലേട്ടൻ്റെ വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ നമ്മൾ അങ്ങോട്ട് വലതുവശത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ മുഴുവൻ ഭാഗവും ചെടികൾ കൊണ്ട് ആ ചുമര്, നമുക്ക് ചുമര് കാണുന്നില്ല, ഇവിടെ ചെടികളാണ് മുഴുവൻ കാണുന്നത്. അത് പ്ലാസ്റ്റിക് കുപ്പികളിൽ ഇലച്ചെടികളാണ് കൂടുതലായിട്ട് വളർത്തിയിട്ടുള്ളത്. നമ്മൾ സാധാരണയായി കാണുന്ന നമ്മൾ നഴ്സറികളിൽ നിന്നൊക്കെ വാങ്ങി കിട്ടുന്ന ചെടികൾ, ഈ ഇലച്ചെടികളാണ് ഇവിടെ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നത്. അത് കയറും, അത് ഇത് സാധാ ഒരു ടൈപ്പ് ചട്ടികളിലാണ് വളർത്തിയിട്ടുള്ളത്. അതുപോലെ നമ്മൾ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ അവിടേക്ക് ഈ നമ്മൾ സാധാരണ കുപ്പി വെള്ളം കിട്ടുന്ന, അതായത് ഈ നമ്മളെ സാധാ ഡ്രിങ്കിങ് വാട്ടർ, നമ്മളെ കടകളിൽ നിന്ന് കിട്ടുന്ന വെള്ളങ്ങൾ, ആ വെള്ളം കുടിച്ചതിന് ശേഷം ഉപേക്ഷിക്കുന്ന കുപ്പികൾ ഉപയോഗിച്ചാണ് ഇദ്ദേഹം ഈ ചെടികൾ മുഴുവൻ വളർത്തിയിട്ടുള്ളത്. ആ കുപ്പികൾ വളരെ വൃത്തിയായിട്ട് ഈ കെട്ടി അടുക്കി അതിനകത്താണ് ഈ ചെടികൾ വളരെ വൃത്തിയോടെ അത് പരിപാലിച്ച്, നമ്മൾ വെറുതെ നട്ട് കഴിഞ്ഞാൽ പോരാ, അത് പരിപാലിക്കേണ്ട കാര്യം കൂടിയുണ്ട്. അതുകൊണ്ടാണ് ഇത് ഇത്രയും ഭംഗിയായിട്ട് നിൽക്കുന്നത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ എൻട്രൻസ്. ഇത്രയും ഭംഗിയായിട്ട് നമ്മൾ ആരുടെയെങ്കിലും വീട്ടിലുണ്ടോ ഇങ്ങനെ ഒരു എൻട്രൻസ്? രണ്ട് വശത്തും ചെടികൾ, അതിൻ്റെ നടുവിലൂടെ ഒരു വഴി ഉള്ളിലേക്ക് പോകുമ്പോൾ, ഇനി ഉള്ളിലേക്ക് ഈ സിറ്റ് ഔട്ടിൽ കയറി കഴിഞ്ഞാൽ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ചുറ്റും നമ്മൾ ഈ സിറ്റ് ഔട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ തന്നെ കാണുന്നത് മുഴുവൻ ചെടികളാണ്. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ഭംഗിയായിട്ടൊരു സിറ്റ് ഔട്ട്, അതേപോലെ ഇത് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുമ്പോൾ തന്നെ വളരെ ഒരു ഭംഗിയാണ് ഈ സിറ്റ് ഔട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ തന്നെ. ആ ഒരു കാര്യം എടുത്തു പറയേണ്ടത്, നമ്മളെ സിറ്റ് ഔട്ടിലൊക്കെ നമ്മൾ പരമാവധി മറ്റ് കാര്യങ്ങൾ കൊണ്ട് ഭംഗിയാക്കി എടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാറുള്ളത്. പക്ഷേ ഇവിടെ ചെടികളാണ് ഇവിടുത്തെ ഭംഗി. അതുപോലെ തന്നെ മുറ്റത്തേക്ക് നോക്കുകയാണെങ്കിൽ കുളങ്ങൾ, പല ഭാഗങ്ങളിലായിട്ട് കുളങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മുറ്റത്തിന് നേരെ മുമ്പിൽ തന്നെ ഒരു കുളമുണ്ട്. ആ കുളത്തിൽ പല ഇനങ്ങളിലുള്ള, നമ്മളെ സാധാ ആമ്പലുകളല്ല, പല ഇനങ്ങളിലുള്ള ആമ്പലുകളുണ്ട്. അതുപോലെ താമരയുണ്ട്. ഇവിടെ സഹസ്രദള പത്മം ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള ഒരു താമര ഇനമാണ്, അതിവിടെ വിരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തോട്ടത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ഈ ആമ്പലുകൾ പല പാത്രങ്ങളിൽ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകതയാണ് ചട്ടികൾ 3 തട്ടുകളായിട്ട് ഒരുക്കിയിട്ടുള്ള ചെടിച്ചട്ടികൾ. അതും സുനിലേട്ടൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്തതാണെന്ന് സുനിലേട്ടൻ പറഞ്ഞത്. അതായത് സിമൻറ്റ് ചട്ടികൾ സ്വന്തമായി ഉണ്ടാക്കിയെടുത്തിട്ട് അത് 3 തട്ടുകളായി ഉണ്ടാക്കിയെടുത്ത അതിലും ചെടികൾ, അത് പത്തുമണിച്ചെടിയുണ്ട്, അതേപോലെ ഈ ഇലച്ചെടികളും കാര്യങ്ങളൊക്കെ അതിലും ഉണ്ടാക്കി.
നല്ല കുപ്പികൾ കളക്ട് ചെയ്തും അതിൻ്റെ അകത്ത് ചെടികൾ നടുകയും ഒരേ ഷേപ്പിൽ നട്ട് വളർത്തി ഇനിയിപ്പോൾ ഇത്രയും കാണുന്ന കുപ്പികളിലൊക്കെ ഏകദേശം ഒരു 10,000-ത്തോളം കുപ്പികളിൽ ഇപ്പോൾ ചെടികൾ ഞങ്ങൾ നട്ടിട്ടുണ്ട്. അങ്ങനെ കളക്ട് ചെയ്തുണ്ടാക്കിയതാണ് കുപ്പികളൊക്കെ. ചെടി വെച്ച് കഴിഞ്ഞപ്പോൾ ചെടികളോട് ഞങ്ങൾക്കൊരു ഭ്രാന്തായി പോലെ ആയിപ്പോയി. അതിപ്പം അകത്ത് വെച്ച് പുറത്തൂടെയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ സ്ഥലം കുറവ് പോലെ തോന്നി, ഇപ്പോൾ അകത്തേക്ക് കയറ്റി അങ്ങനെ ചെടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ദിവസം ഞങ്ങൾ ഏതായാലും ഒരു 2-3 ചെടി എങ്ങനെയായാലും നട്ടിരിക്കും. അതാ അങ്ങനെ ചെടി ഞങ്ങൾക്കൊരു വിഷമമാണ്. പിന്നെ ഒരു ചെടി വാടിക്കണ്ടാൽ ഭയങ്കര വിഷമമാണ്. അതുകൊണ്ടൊക്കെ എല്ലാം ഞങ്ങളിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു.
കൈകളിൽ കിട്ടിയാൽ അതിമനോഹരമായ ചെടിച്ചട്ടിയായി മാറ്റിയെടുക്കും. പ്ലാസ്റ്റിക് കുപ്പികൾ രൂപമാറ്റം വരുത്തുകയും അതിൽ സാധാരണ ചെടികൾ വളർത്തുകയും ചെയ്യുമ്പോൾ ഇരട്ടി മനോഹാരിതയാണ് ചെടികൾക്ക് ഉണ്ടാവുന്നത്. കയ്യിൽ കിട്ടുന്ന കുപ്പികൾ തരം തിരിച്ചും കൃത്യമായ അകലത്തിലും തമ്മിൽ യോജിപ്പിച്ച് ഒരുക്കി വെക്കാൻ ചെറിയ അധ്വാനമൊന്നും മതിയാകില്ല. ഭാര്യ ജിൻസിയും അമ്മ റോസയും മക്കളായ അലിനും അഖിലുമാണ് ഈ മനോഹര ഉദ്യാനം ഒരുക്കുന്നതിൽ സുനിലിനൊപ്പമുള്ളത്. എല്ലാവരുടെയും അധ്വാനം ചേർന്നപ്പോൾ ഈ വീടൊരു പൂങ്കാവനമായി മാറിയെന്നു പറയാം.
ഞങ്ങളുടെ കുടുംബത്തിൻ്റെ കൂട്ടായ്മയാണ് ഇവിടെ ചെടികളായും പൂച്ചെടികളായും എല്ലായും കാണുന്നത്. ഞങ്ങൾ ഓരോരുത്തരും ഓരോരോ പണികൾ ചെയ്യുന്നു. പിന്നെ ഈ ഓരോ ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മെയിനായിട്ട് ഇത് എന്നെക്കാളും കൂടുതൽ ഇതിൽ സംരക്ഷണം ചെയ്യുന്ന എൻ്റെ വൈഫാണ്. വൈഫാണ് ഇത് എല്ലാം നോക്കുകയും വാടി പോകുന്നത് നനയ്ക്കുകയും, ഞാനിത് നടാനൊക്കെ കൂടുതലുള്ളൂ. ഇത് ബാക്കി നനയ്ക്കുകയും ബാക്കി പരിചരണമൊക്കെ വൈഫാണ് ചെയ്യുന്നത്. മക്കളും അതിൻ്റെ കൂടെ കൂടും, അമ്മ കൂടും, ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചാണ് ഇതെല്ലാം ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം 2 വർഷമേ ആയിട്ടുള്ളൂ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട്. അതിന് മുമ്പ് ചെറിയ ചെറിയ ചെടികളൊക്കെ വീട്ടിൽ കൂടിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഈ രീതിയിലൊക്കെ ഞങ്ങളാക്കിയെടുത്തു.
എന്നാൽ പിന്നെ എന്തുകൊണ്ട് സ്വന്തമായൊരു വാട്ടർ ഫൗണ്ടെയിൻ വീട്ടിലുണ്ടാക്കിക്കൂടാ എന്ന തോന്നലിലാണ് ഈ മനോഹര ജലധാര ഇവർ സ്വന്തമായി നിർമ്മിച്ചെടുക്കുന്നത്.
കൽപ്പറ്റ ഒരു നഴ്സറിയിൽ ചെടി വാങ്ങാൻ പോകുമ്പോൾ അവിടെ ഒരു വാട്ടർ ഫൗണ്ടൻ കണ്ടു. വാട്ടർ ഫൗണ്ടൻ ഞങ്ങൾ വില വെച്ച് കഴിഞ്ഞാൽ 9,000 രൂപ വില പറഞ്ഞു. 9,000 രൂപ വില പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ ഈ ഇത്രയും 9,000 രൂപ കൊടുത്ത് നോക്കുമ്പോൾ അധികം വലിപ്പമൊന്നുമില്ല, കാണാൻ വലിയ ഭംഗിയില്ല. എന്തുകൊണ്ട് നമുക്കങ്ങനെ വീട്ടിലൊരെണ്ണം ഉണ്ടാക്കിക്കൂടാ എന്നുള്ള ചിന്തയിലാണ് ഞങ്ങൾ അങ്ങനെ ആലോചിച്ച് അങ്ങോട്ടും ഞങ്ങൾ വീട്ടുകാരുടെ കൂടെ എന്ത് ആലോചിച്ച് ആലോചിച്ചപ്പോൾ ഈ രീതിയിലൊക്കെ ചെയ്താൽ ഇങ്ങനെ ആയി കിട്ടും എന്നുള്ള കണ്ടീഷനിൽ ഞങ്ങൾ പിന്നെ ആലോചിച്ച് ചെയ്ത് ഈ രീതിയിലുള്ള വാട്ടർ ഫൗണ്ടൻ ഉണ്ടാക്കിയെടുത്തു. എൻ്റെ വൈഫിന് കുറച്ചൊക്കെ വരയ്ക്കാനൊക്കെ അറിയാം. അപ്പോൾ പുള്ളിക്കാരത്തി ഒരു പേപ്പറിൻ്റെ മുകളിൽ, വലിയ പേപ്പറിൻ്റെ മുകളിൽ വരച്ച് ഒരു ഇത് കാണിച്ചു തന്നു. അപ്പോൾ അതേ രീതിയിൽ ആ അത് വലിപ്പത്തിൽ തന്നെ അതിൻ്റെ മുകളിൽ ഞങ്ങൾ നിലത്ത് വെച്ച് പിന്നെ അതിൻ്റെ മുകളിൽ ഒരു നിര സിമെൻറ്റ് തേച്ച് പിടിപ്പിച്ച് അത് ഉണങ്ങി കഴിഞ്ഞപ്പോൾ അതെടുത്ത് തിരിച്ച് വെച്ച് അതിൻ്റെ മുകളിൽ വീണ്ടും അതേ ഷേപ്പ് തന്നെ തിരിച്ചുണ്ടാക്കി ഒക്കെയാണ് ഇതുണ്ടാക്കിയെടുത്തത്. മാന്യമൊക്കെ അതേ മോഡലാണ് കൊക്കും അരയന്നും എല്ലാം ഉണ്ടാക്കിയേക്കുന്നത്.
ഉദ്യാനത്തിലെ സിമന്റിൽ തീർത്ത അരയന്നങ്ങളെയും മാനുകളെയും മുയലുകളെയും വാട്ടർ ഫൗണ്ടെയിനുമെല്ലാം കണ്ടാൽ ആരുമൊന്ന് നോക്കി നിന്നുപോകും. പുൽമേട്ടിൽ മേയുന്ന മാനും മുയലും ആമ്പൽക്കുളത്തിലെ അരയന്നവുമൊക്കെ നിർമ്മിച്ചത് ജിൻസിയാണ്. പൂന്തോട്ടമുണ്ടാക്കാൻ സുനിലും അമ്മയും ഭാര്യയും രണ്ട് മക്കളും കട്ടയ്ക്ക് നിന്നാണ് പണിതെടുത്തത്. പുറമേ നിന്നും ഒരാളെ പോലും സഹായ
ചെറിയ വീടായിരുന്നു. വീട്ടിൻ്റെ ഉള്ളിൽ നമുക്ക് വീട് പണിയുന്ന കുറച്ച് ഒത്തിരി പൈസ ചിലവുള്ള കാര്യമാണ്. വീട് സാധാരണക്കാർക്കൊരു വീട് ഉള്ളതിനേക്കാൾ ഇരട്ടി വലുതാക്കി പണിയണമെന്നൊരാഗ്രഹമാണ് എല്ലാ മനുഷ്യർക്കും. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ആ വീടുണ്ടാക്കി കഴിയുമ്പോൾ ഒത്തിരി കടബാധ്യതകൾ ഒത്തിരി വരും. അപ്പോൾ ഉള്ളതൊരു ഭംഗിയാക്കി ചെയ്യണം എന്നുള്ളൊരാഗ്രഹമായിട്ട് ഞങ്ങൾ ഫസ്റ്റിലൊരു നിലത്തൊരു സാധാരണ ഒരു ഇൻ്റർലോക്ക് പതിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു കുളങ്ങളുണ്ടാക്കണമെന്നും പിന്നെ അതിൻ്റെ ഉള്ളിൽ ഫസ്റ്റിൽ ഒരു കുളം ഉണ്ടാക്കണമെന്ന് ഹസ്ബൻഡിനോട് പറഞ്ഞപ്പം പുള്ളി പറഞ്ഞു നമുക്ക് ഒന്ന് ഉണ്ടാക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ ഈ റിങ്ങൊക്കെ വാർക്കുന്ന ഒരാളുടെ അടുത്ത് നിന്ന് അച്ച് മേടിച്ചുകൊണ്ട് വന്ന് ഓരോ ദിവസവും നല്ല മഴക്കാലത്ത് ഷീറ്റൊക്കെ വലിച്ചു കെട്ടി ഓരോ ദിവസവും ഓരോരോ കുളങ്ങൾ ഞങ്ങൾ ഓരോ ദിവസവും ഉണ്ടാക്കി. അത് കഴിഞ്ഞപ്പം പിന്നെ ഇങ്ങനെ ഓരോ അതിൻ്റെ ഉള്ളിലൊരു ആമ്പൽ വേണമെന്ന് തോന്നി. അപ്പം ഞങ്ങൾ നേഴ്സറിയിൽ പോയി ഒരു ആമ്പലും താമരയൊക്കെ നോക്കി അവിടെ നിന്ന് ഓരോ സൈസ് മേടിച്ച് ആമ്പലും താമരയും കൊണ്ടുവന്ന് ഇവിടെ നട്ട് അതിന് കൊക്ക് വേണം, പിന്നെ അരയന്നം വേണം എന്നൊക്കെ ഇങ്ങനെ ഓരോ തോന്നലായിട്ട് അതൊക്കെ പൈസ മുടക്കി മേടിക്കുമ്പോൾ ഒത്തിരി ചിലവല്ലേ. സ്വന്തമായിട്ട് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു സംതൃപ്തി വേറെയല്ലേ. അപ്പോൾ സ്വന്തമായിട്ട് ഞങ്ങൾ ഓരോ കുറച്ചൊക്കെ ഇച്ചിരിച്ചൊക്കെ വരയ്ക്കാനൊക്കെ അറിയാവുന്ന രീതിയിൽ വരച്ച് കഴിഞ്ഞപ്പോൾ അത് അങ്ങനെ ഒരു വരച്ച് നിലത്ത് വരച്ച് ഞങ്ങൾ സിമെൻറ്റും മണലൊക്കെ ഉണ്ടാക്കി ഒരു സൈഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് പിറ്റേ ദിവസം അതിൻ്റെ ഭാഗമൊക്കെ ഉണ്ടാക്കി കുഴപ്പമില്ല, ഒരു ഭംഗിയായിട്ടൊക്കെ വരുന്നുണ്ടെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ ഓരോ കൊക്കിനെയും അരയന്നത്തിനെയും ഒക്കെ ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ കൂടെ വെച്ച്. അപ്പോൾ അരയന്നത്തിന് വെക്കണമെങ്കിൽ വെറുതെ അരയന്നം അവിടെ നിൽക്കില്ലല്ലോ. ആലോചിച്ച് നോക്കാം എങ്ങനെ അതങ്ങനെ പൊങ്ങിയിരിക്കുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ആദ്യം ഒരു ബീം പോലെ ആലോചിച്ച് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ച് ഒരു ബീം പോലെ വാർത്ത് അതിൻ്റെ മുകളിൽ കൊക്കിനെ ഇരുത്തി സിമെൻറ്റ് വെച്ച് ഉറപ്പിച്ച് ഓരോ കുളത്തിൻ്റെ ഉള്ളിൽ കൂടെ ഇറക്കി വെച്ചു. അങ്ങനെ അങ്ങനെ ചെയ്ത് വന്നപ്പോൾ ഓരോന്ന്
ഉണ്ട് അതിൻ്റെ പുറകിൽ. അത് നമുക്കിവിടെ വന്നപ്പോൾ മനസ്സിലായിട്ടുണ്ട്. കാരണം ഓരോ ദിവസവും അവർ ഓരോ ചെടി വീതം നടന്നൊക്കെയാണ് പറഞ്ഞത്. എന്തായാലും അങ്ങനെയൊന്നും കഷ്ടപ്പെടാൻ എനിക്ക് തോന്നുന്നു ആരും തയ്യാറാവില്ല. കാരണം ആ ഒരു കഷ്ടപ്പാടിൻ്റെ റിസൾട്ടാണ് ശരിക്കും ഇവിടെ ഈ കാണുന്നൊരു പൂന്തോട്ടം. ഇങ്ങനെ ഈ ഒരു പൂന്തോട്ടം ഉണ്ടാക്കിയെടുത്തതിൽ സുനിലേട്ടനെയും കുടുംബത്തെ നമുക്ക് എന്തായാലും അഭിനന്ദിക്കണം. അപ്പോൾ ഇന്നത്തെ padavumparambum എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തയാഴ്ച മറ്റൊരു കാർഷിക വിശേഷവുമായി കാണാം. നന്ദി, നമസ്കാരം.
Padi village, near Thapovanam, Thelampatta, Sultan Bathery. Phone 9941733332.